വിവാദ പ്രസ്താവനയുമായി E P Jayarajan. P K കുഞ്ഞനന്തനെ ഇല്ലാതാക്കിയത് ജുഡീഷ്യറിയുടെ ഇടതുവിരുദ്ധ മനോഭാവമെന്ന് ഇ പി.
ഇന്ത്യൻ പൗരന് ലഭിക്കേണ്ട നീതി തടവറയ്ക്കുള്ളിൽ കുഞ്ഞനന്തന് ലഭിച്ചില്ല. ഭരണകൂട ഭീകരത അദ്ദേഹത്തെ ജയിലിനുള്ളിൽ തന്നെയാക്കിയെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. വാക്കുകളിലേക്കാണ്.
വർഗീയ ശക്തികൾ, മറ്റ് പിന്തിരിപ്പ് ശക്തികളെല്ലാം കൂടി ചേർന്നുകൊണ്ട് സഖാവ് കുഞ്ഞനന്തനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത്. നീതി ലഭിക്കാതെ ഒരു കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയുടെ ധീരതയോടുകൂടി അദ്ദേഹം നീണ്ടകാലം ജയിൽവാസം അനുഭവിച്ചു. നീതിപീഠത്തിന്റെ മുമ്പിലെല്ലാം സത്യം വെളിപ്പെടുത്താനുള്ള നല്ല ശ്രമങ്ങളുണ്ടായി. ഇവിടുത്തെ നീതിന്യായ പീഠത്തിന്റെ ജുഡീഷ്യറിയുടെ ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം സഖാവ് കുഞ്ഞനന്തനെ ജയിലിനകത്ത് തന്നെ തടവുകാരനാക്കി. ഈ നാടിനെ ഉയർത്തിക്കൊണ്ടുവരാൻ അക്ഷീണം പ്രവർത്തിച്ച ഉത്തമനായ ആ വിപ്ലവകാരിയെ ഇന്ന് നമ്മൾ അഭിമാനപുരസ്സരം സ്മരിക്കുകയാണ്.
സാരംഗ് സുരേഷ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാരംഗ്, പി കെ കുഞ്ഞനന്തന് അഴികൾക്കുള്ളിൽ നീതി കിട്ടിയില്ല എന്നുള്ളതാണ് ഇ പി ജയരാജന്റെ ആരോപണം. അദ്ദേഹത്തിന് അദ്ദേഹം എത്ര നാൾ അഴികൾക്കുള്ളിൽ ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ ഒരു ഒരു കാലഘട്ടത്തിൽ വലിയ വിവാദമായിരുന്നു. അത് കള്ളക്കേസാണ്. മാത്രമല്ല, ടി പി കേസുമായി ബന്ധപ്പെട്ട് വർഗീയവാദികൾക്ക് എന്താണ് അതിൽ പങ്ക് എന്ന് മനസ്സിലാകുന്നില്ല. ഏതൊക്കെ തരത്തിൽ വീരപരിവേഷമോ ആ തരത്തിലൊക്കെ വീരപരിവേഷം എന്നുള്ളതാണോ ലക്ഷ്യം?
മധു, Panoor ഇൽ വെച്ച് നടന്ന പി കെ കുഞ്ഞനന്തന്റെ നാടായ Panoor ഇൽ വെച്ച് നടന്ന പി കെ Kunjananthan അനുസ്മരണ ചടങ്ങിൽ വെച്ചാണ് ഇ പി ജയരാജന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു വിവാദ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. ഇടതുപക്ഷത്തിനും ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്കും എന്നും വിരുദ്ധമായി നിന്ന ഒരു വിഭാഗമാണ് ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പി കെ കുഞ്ഞനന്തനെ ജയിലിലടച്ചത് കേരള സംസ്ഥാനത്തിലെ ചില പിന്തിരിപ്പൻ ശക്തികളും വർഗീയ വാദികളും ചേർന്നാണ് എന്നുള്ളൊരു വാദം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതിന് സമാനമായ ഏറ്റവും രൂക്ഷമായ തോതിലുള്ള ഒരു ആക്രമണമാണ് ജുഡീഷ്യറിയുടെ ഭാഗത്തു നിന്നടക്കം പോലും ഇത്തരത്തിലുള്ള പ്രതിലോമ ശക്തികളുമായി ചേർന്നുകൊണ്ട് ഉണ്ടായത് എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ജുഡീഷ്യറിയെ ചോദ്യത്തിന് മുമ്പിൽ നിർത്തുന്ന അല്ലെങ്കിൽ ഇന്ത്യൻ ജുഡീഷ്യറിയെ ഒരു ഇത്തരത്തിലൊരു കോടതി വിരുദ്ധ പരാമർശമായി പോലും ഭാവിയിൽ പരിഗണിക്കപ്പെടേക്കാവുന്ന ഒരു വാദമാണ് ഒരു പൊതുജന വേദിയിൽ വെച്ച് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന ഭാഗത്ത് എന്ന ഭാഗത്ത് നിന്ന് ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാധു,
പി കെ കുഞ്ഞനന്തന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കൃത്യമായ ചികിത്സ ജയിലിനുള്ളിൽ വെച്ച് ലഭിച്ചില്ല തുടങ്ങിയ പരാതികളൊക്കെ കുഞ്ഞനന്തന്റെ അഭിഭാഷകരും കുടുംബാംഗങ്ങളും പാർട്ടിയും ഒക്കെ നിരന്തരം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പി പി കെ കുഞ്ഞനന്തന് നിരന്തരം പരോൾ നൽകി എന്നുള്ളതായിരുന്നു മറുഭാഗത്തിന്റെ ആരോപണം ആ ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തത്. പക്ഷേ ഇതിനിടയിലൊക്കെയാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കുന്നത്. അതിനുശേഷം വരുമ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യറി എന്ത് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അനീതി എന്ന് പറയുമ്പോൾ അനീതി എന്നൊരൊറ്റ വാക്കിനപ്പുറത്ത് അതിലെന്ത് വിശദീകരണം ആണ് ഇ പി നൽകുന്നത്?
ഇത്തരത്തിൽ ആ, നടത്തിയ ഒരു പദപ്രയോഗം അല്ലെങ്കിൽ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ വിശദീകരണം തരേണ്ടത് ഇ പി ജയരാജൻ തന്നെയാണ്. എന്നാൽ ഇ പി ജയരാജൻ ഈ ഒരു ആ, പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം യാതൊരു തരത്തിലുള്ള ആ, ഒരു പ്രതികരണങ്ങളും നൽകിയിട്ടില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇനി കൂടുതൽ ഇത്തരത്തിൽ ഏത് ഏത് പ്രതിലോമ ശക്തിയാണ്, ഏത് വർഗീയ ശക്തിക്കാണ് ഇത്തരത്തിൽ ഇന്ത്യൻ ജുഡീഷ്യറിയുമായി ചേർന്ന് പി കെ കുഞ്ഞനന്തനെ അഴികൾക്കുള്ളിലാക്കാൻ സാധിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തേണ്ടത് ഇ പി ജയരാജൻ തന്നെയാണ്. ഇനി ഏത് തരത്തിലാണ് ഏഹ്, ഇത്തരത്തിലൊരു ഏഹ്, പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളൊരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു.